എയർ ഇന്ത്യ വിമാന ദുരന്തത്തിന് പിന്നാലെ അപകടവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. വിമാനം പറന്നുയർന്ന ഉടനെ താഴേക്ക് പതിച്ച് കത്തിയമർന്നതിന്റെ ദൃശ്യങ്ങൾ നടുക്കത്തോടെയാണ് രാജ്യം കണ്ടത്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട യാത്രക്കാരൻ വിശ്വാസ് കുമാർ കത്തിയമരുന്ന വിമാനത്തിന് സമീപത്ത് നിന്ന് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ വിമാനം തകർന്നു വീണ ബി ജെ മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന്റെ മുകൾ നിലകളിൽ നിന്ന് വിദ്യാർത്ഥികൾ പ്രാണരക്ഷാർത്ഥം അലറിക്കരഞ്ഞുകൊണ്ട് ചാടുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഏറ്റവും പുതിയതായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് പോലും തിരിച്ചറിയാതെ കത്തുന്ന കെട്ടിടത്തിൽ നിന്ന് പലരും നിലവിളിച്ചുകൊണ്ടാണ് താഴേക്ക് ചാടുന്നത്. ബാൽക്കണിയുടെ കൈവരിയിൽ കയ്യിൽ കിട്ടിയ തുണികൾ കെട്ടിയിട്ട് പുറത്തേക്ക് തൂങ്ങിയിറങ്ങാനാണ് പലരും ശ്രമിക്കുന്നത്. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലെയും മൂന്നാം നിലയിലെയും ബാൽക്കണിയിൽ നിന്ന് തുണികൾ കെട്ടി ഗ്രില്ലുകളിൽ പിടിച്ചാണ് പലരും താഴേക്ക് ഇറങ്ങിയത്. ഇതേസമയം തൊട്ടടുത്ത കെട്ടിടത്തിൽ വിമാനം തകർന്നു വീണതിനെ തുടർന്ന് തീ ഉയരുന്നതും പ്രദേശമാകെ കറുത്ത പുക മൂടിയതും ദൃശ്യങ്ങളിലുണ്ട്. ഹോസ്റ്റൽ കെട്ടിടങ്ങളിൽ കുടുങ്ങിയ ബാക്കിയുള്ളവരെ പിന്നീട് അഗ്നിരക്ഷാ സേനയെത്തി സുരക്ഷിതമായി താഴെ എത്തിക്കുകയായിരുന്നു. അന്തരീക്ഷമാകെ കറുത്ത പുകയും തീയുമാണ്. അപകട സ്ഥലത്ത് എഴുന്നൂറ് ഡിഗ്രിയോളം ചൂടാണ് അനുഭവപ്പെട്ടതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ ചൂടിൽ നിന്നും പുകയിൽ നിന്നും രക്ഷപ്പെടാൻ വിദ്യാർത്ഥികൾ തീവ്ര ശ്രമം നടത്തുന്നത് വീഡിയോയിൽ കാണാം. പലരും തുണികളിൽ നിന്ന് പിടിവിട്ട് താഴേക്ക് ചാടുന്നതും വീഡിയോയിലുണ്ട്. ഇരുപത്തിയൊന്ന് സെക്കൻഡുള്ള വീഡിയോ കാണുന്നവരുടെ മനസ്സിലും നടുക്കമുണ്ടാകും. ഹോസ്റ്റൽ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ നാല് മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മരിച്ചത്. വിമാനാപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് വിമാനത്തിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തേക്ക് നടന്നു വരുന്ന വീഡിയോ ഇന്നലെയാണ് പുറത്തു വന്നത്. വെളുത്ത ടീഷർട്ട് ധരിച്ചിരിക്കുന്ന വിശ്വാസ് കുമാർ ഇടത് കൈയിൽ മൊബൈൽ ഫോണുമായി അപകട സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് നടക്കുന്നത് വീഡിയോയിൽ കാണാമായിരുന്നു. നാട്ടുകാർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തി ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾ സാഹസികമായി രക്ഷപ്പെടുന്നതിന്റെ വീഡിയോയും പുറത്തു വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി ലണ്ടനിലേക്ക് യാത്ര തിരിച്ച എയർ ഇന്ത്യ വിമാനത്തിൽ ഇന്ന് ജീവനോടെ ബാക്കിയായത് വിശ്വാസ് കുമാർ രമേശ് മാത്രമാണ്. യാത്രക്കാരിൽ ഒരാൾ പോലും ജീവനോടെ ബാക്കിയില്ലെന്ന് വിചാരിച്ച സമയത്താണ് വിശ്വാസിന്റെ തിരിച്ചുവരവ് പുറംലോകം അറിയുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾക്കിടയിലേക്ക് നടന്നെത്തിയ വിശ്വാസിന്റെ മുഖവും കാലിലും നെഞ്ചിലും ഉൾപ്പെടെ പരിക്കേറ്റിരുന്നു. അഹമ്മദാബാദ് അസാർവയിൽ സിവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് അദ്ദേഹം. ജൂൺ പന്ത്രണ്ടിനാണ് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനം തകർന്നു വീണത്. വിമാനത്താവളത്തിന് സമീപത്തെ ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടങ്ങൾക്ക് മുകളിലാണ് വിമാനം തകർന്നു വീണത്. ഒരാൾ ഒഴികെയുള്ള വിമാനത്തിലെ യാത്രക്കാരും ജീവനക്കാരും ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപതിലേറെ പേരാണ് അപകടത്തിൽ മരിച്ചത്. വ്യാഴാഴ്ച ഇരുന്നൂറ്റി എഴുപത് പേരുടെ മരണത്തിനിടയാക്കിയ എയർ ഇന്ത്യ വിമാനാപകടത്തിന്റെ കാരണം കണ്ടെത്താൻ വ്യോമയാന അന്വേഷണ ശ്രമം തുടരുകയാണ്.